നമസ്കാരം, ഞാൻ താഹിറ, ഫസ്റ്റ് സെം DLED അധ്യാപക വിദ്യാർത്ഥി. ഇന്ന് ഫെബ്രുവരി 20 ലോക സാമൂഹിക നീതി ദിനം. എല്ലാ വർഷവും ഫെബ്രുവരി 20-ന് സാമൂഹിക നീതിയുടെ ലോക ദിനം. വ്യക്തിയും സമൂഹവും തമ്മിലുള്ള ന്യായവും നീതിയുക്തവുമായ ബന്ധത്തിൻ്റെ പ്രാധാന്യം പ്രോത്സാഹിപ്പിക്കുന്നു. ദാരിദ്ര്യം ഒഴിവാക്കൽ, ലിംഗസമത്വം, മനുഷ്യാവകാശങ്ങൾ, സാമൂഹിക സംരക്ഷണം തുടങ്ങിയ പ്രശ്നങ്ങളും ദിനം കൈകാര്യം ചെയ്യുന്നു. സമീപ വർഷങ്ങളിൽ സാമൂഹിക നീതി ഒരു ജനപ്രിയ ആശയമായി മാറിയിരിക്കുന്നു. എന്നിരുന്നാലും അതിൻ്റെ ആശയം 4-ാം നൂറ്റാണ്ടിലെ തത്ത്വചിന്തകനായ ഹിപ്പോയിലെ വിശുദ്ധ അഗസ്റ്റിൻ്റെ കാലത്തേക്ക് പോകുന്നു. ലൂയിജി എസ് പാരല്ലി എന്ന ജെസ്യൂട്ട് പുരോഹിതൻ സാമൂഹിക നീതി എന്ന പ്രയോഗം കണ്ടുപിടിച്ചു. 1793 മുതൽ 1882 വരെ ജീവിച്ചിരുന്ന ഒരു കത്തോലിക്ക പണ്ഡിതനായിരുന്നു തബറല്ലി. 1848-ലെ വിപ്ലവകാലത്താണ് സാമൂഹിക നീതി എന്ന പദം പ്രചരിച്ചത്. യൂറോപ്പിൽ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളുടെ കാലമായിരുന്നു ഇത്. അമേരിക്കൻ ഐക്യനാടുകളിൽ വ്യാവസായിക വിപ്ലവകാലത്ത് സാമൂഹിക നീതി ഒരു പ്രശ്നമായി മാറി. രാജ്യം അഭിവൃദ്ധി പ്രാപിച്ചപ്പോൾ സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള കടുത്ത വ്യത്യാസങ്ങൾ കൂടുതൽ പ്രകടമായി. നിർഭാഗ്യവശാൽ ഈ വ്യത്യാസങ്ങൾ ഇപ്പോഴും ലോകമെമ്പാടും നിലനിൽക്കുന്നു. നന്ദി.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.